കേരളത്തിലെ റേഷൻ മേഖല കടുത്ത പ്രതിസന്ധിയിലൂടെയാണിപ്പോൾ കടന്നു പോകുന്നത്. അതിൽ കേരളത്തിൽ 14,500-ഓളം റേഷൻ കടകൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിനകത്തുള്ള റേഷൻ വ്യാപാരികൾക്ക് സർക്കാരിൽ നിന്ന് കടുത്ത വിവേചനം ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ നമ്മുടെ സംഘടന ഈ മാസം 7-ാം തീയതി നിയമസഭയിലേക്ക് മാർച്ച് നടത്തണമെന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ആ മാർച്ചിലൂടെ നമ്മൾ പ്രധാനമായും ഉന്നയിക്കുന്നത് ഗവൺമെൻറ് മുൻപ് പ്രഖ്യാപിച്ച വേതന പാക്കേജ് പരിഷ്കരിച്ച് ഉടൻ നടപ്പിലാക്കണമെന്നാണ് ഞങ്ങൾ ഈ മാർച്ചിലൂടെ പ്രധാനമായും ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഈ മാർച്ചിലും ഈ സമരത്തിലും ഈ വിഷയം പരിഹരിച്ചില്ലെങ്കിൽ നവംബർ മാസം 1-ാം തീയതി കേരള പിറവി ദിനം മുതൽ റേഷൻ കടകൾ അടച്ചിടാതെ എല്ലാ താലൂക്ക് കേന്ദ്രങ്ങളിലും റിലേ സത്യാഗ്രഹ സമരം നടത്തണമെന്നും തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരോട് പറയാനുള്ളത്, കേരളത്തിന്റെ ഒരു വികാരമാണ് പൊതുവിതരണ കേന്ദ്രം എന്നുള്ളത്. ആ പൊതുവിതരണ കേന്ദ്രത്തിലുള്ള റേഷൻ വ്യാപാരികൾ, അതിന്റെ ഉടമകളെ നമ്മുടെ ഗവൺമെൻറ് പാടെ അവഗണിക്കുന്ന നിലയാണ് വർഷങ്ങളായി തുടർന്നു വരുന്നത്. ഇപ്പോൾ ഓണം കഴിഞ്ഞു. ഓണക്കാലത്ത് നിങ്ങൾക്കറിയാം, എല്ലാ വിഭാഗം ആളുകൾക്കും ഉത്സവ ബത്ത ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ കൊടുത്തു. റേഷൻ വ്യാപാരികൾക്ക് കൊടുത്തില്ല എന്ന് മാത്രമല്ല, മുൻകാലങ്ങളിൽ പ്രഖ്യാപിച്ച ഉത്സവ ബത്ത പോലും തരാതെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കേരളത്തിന് 14,500-ഓളം റേഷൻ കടകളിൽ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞതിൽ തന്നെ 400-ഓളം റേഷൻ വ്യാപാരികളിപ്പോൾ റേഷൻ കട ഉപേക്ഷിച്ച് മറ്റു മേഖലയിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അഭിമാനമായ ഈ പൊതുവിതരണ കേന്ദ്രം തകർന്നു പോകുന്ന ഒരു നിലയുണ്ടായിട്ട് പോലും ഗവൺമെൻറ് ഈ മേഖലയെ വേണ്ട വിധത്തിൽ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് ഞങ്ങൾക്കുള്ള ആക്ഷേപം. നമുക്കറിയാം, ഇപ്പോൾ വേതന പാക്കേജ് മുൻപ് പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപിച്ച വേതന പാക്കേജ് പോലും ജീവിക്കാൻ ആവശ്യമായ വേതനം നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഒരവസ്ഥ. ഇപ്പോൾ നമുക്കറിയാം, നിങ്ങളൊക്കെ അത്യാവശ്യം റേഷൻ കടയിൽ പോകുന്നവരായിരിക്കും. കഴിഞ്ഞ മാസം നിങ്ങൾക്ക് റേഷൻ കടയിൽ ലഭിച്ചത് കേവലം വെള്ളക്കാർഡുകാർക്ക് 2 കിലോ അരി മാത്രമാണ് കിട്ടിയിട്ടുള്ളത്, അല്ലേ? നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ 2 കിലോ അരി കിട്ടുമ്പോൾ ഇപ്പോൾ സംസ്ഥാനത്ത് തന്നെ കേവലം ഒരു മാസം 10 ക്വിൻ്റൽ വിറ്റ റേഷൻ കടകൾ കേരളത്തിലുണ്ട്. ഇപ്പോൾ 2 കിലോ അരി കൊണ്ടൊരു കുടുംബത്തിൽ എന്താണ് പിന്നെ ചില എങ്ങനെ ഒരു മാസം കഴിച്ചു കൂട്ടുന്ന കാര്യം ആലോചിക്കണ്ടേ? അപ്പം ആ നിലയിൽ റേഷൻ കടയിൽ നിന്ന് ആളുകളെ ഒഴിഞ്ഞു പോവുകയാണ്. ഇപ്പോൾ സംസ്ഥാനത്ത് തന്നെ 92% ആളുകൾ റേഷൻ കടയിൽ നിന്ന് റേഷൻ സാധനങ്ങൾ വാങ്ങിയ മാസങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ മാസം 70% ആളുകൾ മാത്രമാണ് റേഷൻ കടയിൽ പോയി റേഷൻ സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളത്.
അപ്പോൾ അത് ഈ മാസവും 2 കിലോ ആണ്. അപ്പോൾ റേഷൻ കടയിൽ നിന്ന് ആളുകൾ പോവുകയാണ്. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഒരു മറുവശമുള്ളത് ആ മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന റേഷൻ വ്യാപാരികൾക്കും പ്രയാസം അനുഭവപ്പെടുകയാണ്. അവർക്ക് വേതനം ലഭിക്കാത്ത അവസ്ഥ, അല്ലെങ്കിൽ ആവശ്യമായ വരുമാനം ലഭിക്കാത്ത അവസ്ഥ വരുമ്പോൾ ഞാൻ ഈ പറഞ്ഞ 2 കിലോ വിറ്റപ്പം 10 ക്വിൻ്റൽ താഴെ റേഷൻ വിതരണം നടത്തിയ 4000-ത്തോളം കടകൾ കഴിഞ്ഞ മാസം സംസ്ഥാനത്തുണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് വരുമാനം കേവലം 8,000 5,000 6,000 രൂപയായിട്ട് ചുരുങ്ങുകയാണ്. അവർക്ക് ഈ രംഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരികയാണ്. അതുകൊണ്ട് ഗവൺമെൻറ് ഈ മേഖലയെ ശ്രദ്ധിക്കണം. നമുക്ക് മുഖ്യമന്ത്രി മുൻപ് പ്രഖ്യാപിച്ച വേതന പാക്കേജ് പരിഷ്കരിക്കണമെന്നാണ് ഞങ്ങൾക്കിതിൻ്റെ ഭാഗമായി ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ 95 ലക്ഷം കാർഡുകൾക്ക് റേഷൻ കൊടുക്കുന്ന അവരാണ് ഞങ്ങൾ. അപ്പോൾ അവർ അതിൽ തന്നെ 10,000-ൽ താഴെ ആളുകൾക്ക്, അല്ല 3,000-ൽ താഴെ ആളുകൾക്ക് 10,000 രൂപ മാത്രമാണ് കേവലം മാസത്തിൽ വരുമാനം ലഭിക്കുന്നത്. അപ്പോൾ സ്ലാബ് എടുത്ത് പരിശോധിച്ചാൽ തന്നെ 10,000 മുതൽ 15,000 വരെ കിട്ടുന്നവർ 1,500, 15,000 മുതൽ 18,000 വരെ കിട്ടുന്നത് 3,000, 25-നും 35-നും കിട്ടുന്നത് 2,000 ആളുകൾ, 35,000-ന് മേലെ വരുമാനം ലഭിക്കുന്നവർ 1,000 റേഷൻ കടക്കാരെ കേരളത്തിലുള്ളൂ. അപ്പോൾ 35,000-ന് മേലെ വരുമാനം കിട്ടണമെങ്കിൽ അവർ ഇപ്പം പ്രവർത്തിക്കുന്ന റേഷൻ കടക്ക് അധികം കടമുറി സംഘടിപ്പിക്കേണ്ടതുണ്ട്, ജീവനക്കാരെ നമ്മൾ ഉണ്ടാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സാമ്പത്തികമായി ചിലവ് കൂടുകയാണ്. അപ്പോൾ ഈ വരുമാനം കൊണ്ട് കേരളത്തിലെ റേഷൻ മേഖലയിലെ തൊഴിൽ ചെയ്യുന്ന റേഷൻ കടക്കാർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അത് ഗവൺമെൻറ് അടിയന്തരമായി ഈ വിഷയം ശ്രദ്ധിച്ച് റേഷൻ വ്യാപാരിയുടെ വേതന പാക്കേജ് പരിഷ്കരിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇത് തന്നെ നിങ്ങളെല്ലാം വളരെ ശ്രദ്ധിച്ചൊരു സമരം ഉണ്ടാകും. ഈ 2025 മാർച്ച് മാസം, 2025 മാർച്ച് മാസം ഞങ്ങൾ അനിശ്ചിതകാലത്തേക്ക് കടകൾ അടച്ച് സമരം ചെയ്തു. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം ഭക്ഷ്യമന്ത്രി ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ചു. ചർച്ചയ്ക്ക് വിളിച്ച് അദ്ദേഹം പറഞ്ഞത് മാർച്ച് മാസമാണ്, ഏപ്രിൽ മാസത്തോട് നിയമസഭാ സമ്മേളനത്തിനിടയിൽ തന്നെ നിങ്ങളെ വേതന പാക്കേജിനെ സംബന്ധിച്ച് ചർച്ച ചെയ്ത് ബന്ധപ്പെട്ടവരുമായി ചർച്ച ചെയ്ത് പരിഹാരം കണ്ടെത്തുന്ന ഉറപ്പിലാണ് ഞങ്ങൾ സമരം പിൻവലിച്ചത്. ഞങ്ങൾക്കറിയാം, ഉച്ചവരെ ഞങ്ങൾ കടയടച്ചു, കേരളത്തിലെ എല്ലാ കടകളും അടച്ചു. ഞങ്ങൾ ഭക്ഷ്യമന്ത്രിയുടെ വാക്ക് മാനിച്ചുകൊണ്ട് കടകൾ തുറന്ന് പ്രവർത്തിച്ചു തുടങ്ങി. പക്ഷേ എന്താണ് ഇപ്പോൾ ഒക്ടോബർ മാസമായി, ഇതുവരെ ഞങ്ങളുടെ വേതനം പരിഷ്കരിച്ച് നടപ്പിലാക്കിയില്ല. അവർ ചെയ്ത പണി എന്താണെന്ന് പറഞ്ഞാൽ റേഷൻ വ്യാപാരി സംഘടന വിളിച്ചു ചേർത്ത് ഈ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി 3 അംഗ ഉദ്യോഗസ്ഥന്മാരുടെ സംഘത്തെ നിയോഗിച്ചു. അവർ പറഞ്ഞു, നിലവിലുള്ള വേതന പാക്കേജിനേക്കാൾ 25% വേതനം റേഷൻ വ്യാപാരിക്ക് നൽകണമെന്ന് അവർ ശുപാർശ നൽകി. ആ ശുപാർശ ഞങ്ങളുടെ സംഘടന നേതാക്കന്മാരെ വിളിച്ച് ചർച്ച ചെയ്തു. ഭക്ഷ്യവകുപ്പ് അംഗീകരിച്ചിരിക്കുന്നു, ഞങ്ങൾ ധനകാര്യ വകുപ്പിലേക്ക് ഫോർവേഡ് ചെയ്യുകയാണ്, അവർ തീരുമാനിച്ച് നടപ്പിലാക്കട്ടെ എന്ന സമീപനമാണ് ഭക്ഷ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അപ്പോൾ ഭക്ഷ്യമന്ത്രി ഞങ്ങൾ റേഷൻ വ്യാപാരികളോട് ഒരു നല്ല സമീപനം സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ ഏതോ ഒരു ലോബി, റേഷൻ വ്യാപാരി സംഘം ഉദ്യോഗസ്ഥ ലോബിയാകട്ടെ, ഏതോ ഒരു ലോബി ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നുവെന്ന് നിങ്ങളോട് തുറന്നു പറയേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരികയാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ വേതന പാക്കേജ് നടപ്പിലാക്കണമെങ്കിൽ ഗവൺമെൻറ് സാമ്പത്തിക ബാധ്യത ഉണ്ടാകുന്നു. പക്ഷേ ഇത് സാമ്പത്തിക ബാധ്യത വരാത്ത പലതും മന്ത്രി പ്രഖ്യാപിച്ചു. ഉദാഹരണം റേഷൻ കടകളുടെ സമയം 8 മുതൽ 12 വരെയും 4 മുതൽ 7 വരെയാണ് നിലവിലുള്ള റേഷൻ കടകളുടെ സമയം. അതിപ്പോൾ 9 മുതൽ 12 വരെയും 4 മുതൽ 7 വരെയായി മന്ത്രി പ്രഖ്യാപിച്ചു. ഞാനത് നടപ്പിലാക്കുമെന്ന് പറഞ്ഞു. ഒരു വർഷം കഴിഞ്ഞു, ഇതുവരെ അത് പ്രഖ്യാപിച്ചില്ല എന്ന് മാത്രമല്ല, നടപ്പിൽ വരുത്തിയില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ മാസം മുതൽ 8 മണിക്ക് തുറക്കാത്ത കടകളെ നിരീക്ഷിക്കാനും അവർക്ക് മാസം ഫൈൻ ഈടാക്കാനുമാണ് ഉദ്യോഗസ്ഥന്മാർ ശ്രമിക്കുന്നത്. മറ്റൊന്ന്, ഞങ്ങളുടെ റേഷൻ കട പരിശോധിക്കുന്ന ഘട്ടത്തിൽ വെറൈറ്റി അനുസരിച്ച് പച്ച ഒരു ഉപഭോക്താവ് വരുമ്പം പുഴുങ്ങൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ പച്ചരി വേണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചിലപ്പോൾ കൊടുത്തു എന്ന് വരും. അപ്പോൾ 1 കിൻഡൽ വരെ വെറൈറ്റി വ്യത്യാസമുള്ള വന്നാൽ നിങ്ങൾക്ക് ഫൈൻ ഈടാക്കില്ല എന്ന് മന്ത്രി പറഞ്ഞു. മന്ത്രി പരസ്യമായി പ്രഖ്യാപിച്ചു. പക്ഷേ ഉദ്യോഗസ്ഥന്മാരിപ്പോഴും പഴയ നിലയിൽ തന്നെ കട പരിശോധിച്ച് റേഷൻ വ്യാപാരികളിൽ നിന്ന് ഫൈൻ ഈടാക്കുന്നു. അതുമാത്രമല്ല, അതുപോലെ തന്നെ ഞങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ക്ഷേമനിധിയെ സംബന്ധിച്ച് പത്രമാധ്യമങ്ങളോട് നിരവധി തവണ ഞങ്ങളുടെ സംഘടന ആശയം ഉന്നയിച്ച് ഗവൺമെൻറ് ശ്രദ്ധയിൽ കൊണ്ടുവന്ന കാര്യമാണ്. ആ ക്ഷേമനിധി പോലും സെസ് ഏർപ്പെടുത്തി അതിനെ ബലപ്പെടുത്തി അതിനെ നല്ല നിലയിൽ കൊണ്ടുപോകുമെന്ന് ഭക്ഷ്യമന്ത്രി പ്രഖ്യാപിക്കുകയാണ്. പക്ഷേ സെസ് ഏർപ്പെടുത്തുന്ന ഉൾപ്പെടെയുള്ള മറ്റു കാര്യങ്ങളൊന്നും ഗവൺമെൻറ് ചെയ്തില്ല. ആ ക്ഷേമനിധിയിൽ നമ്മൾ 3 മാസത്തിൽ 200 രൂപ അടക്കുന്ന വ്യാപാരികൾക്ക് ഒരു ആനുകൂല്യവും ക്ഷേമനിധി കിട്ടേണ്ട ഒരു ആനുകൂല്യവും കിട്ടാത്ത ഒരു നില ഉണ്ടാകുന്നു എന്നാണ് ക്ഷേമനിധിയായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെ റേഷൻ വ്യാപാരികൾക്ക് ഈ വരുമാനം കുറയുമ്പോൾ അവർക്കൊരു സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി 2 വർഷം മുമ്പാണ്, നിങ്ങളെല്ലാം മാധ്യമങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കെ സ്റ്റോർ എന്ന പ്രഖ്യാപനം. അതായത് റേഷൻ കടകളിൽ നിന്ന് ആളുകൾക്ക് ആവശ്യമുള്ള മറ്റു സാധനങ്ങൾ വിൽക്കുന്ന കെ സ്റ്റോർ. ആ കെ സ്റ്റോർ ഇപ്പോൾ അവസ്ഥ ഗവൺമെൻറ് ഇപ്പോൾ അത് വീണ്ടും അത് പൂട്ടിക്കാനുള്ള നടയിലേക്ക് ഗവൺമെൻറ് തന്നെ മുൻകൈ എടുക്കുക. എന്താണ് കാരണം? കെ സ്റ്റോറിലൂടെ മിൽമ ഉൽപ്പന്നങ്ങൾ, MSC ഉൽപ്പന്നങ്ങൾ, ചോട്ടു ഗ്യാസ്, അതുപോലെ തന്നെ CSC സേവനങ്ങൾ മാത്രമേ ചെയ്യണമെന്നാണ് മുമ്പ് പറഞ്ഞത്. പക്ഷേ ഒരു ഉപഭോക്താവ് വരുമ്പം MSME എല്ലാ സാധനവും കിട്ടിയില്ലെങ്കിൽ റേഷൻ കടക്കാർ അത്യാവശ്യ സാധനങ്ങൾ ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് വാങ്ങി റേഷൻ കടയിൽ നിന്ന് കൊടുക്കുമ്പോൾ അത് നിയമപരമായി കൊടുക്കാൻ പാടില്ല എന്ന സമീപനം ഗവൺമെൻറ് ഇപ്പോൾ സ്വീകരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ തുടങ്ങി വെച്ച സംസ്ഥാനത്താകെ 2500ഓളം കെ സ്റ്റോറുകൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ കെ സ്റ്റോറുകളൊന്നും അടച്ചുപൂട്ടലിൻ്റെ അവസ്ഥയിലേക്ക് പോവുകയാണ്. അതോടൊപ്പം തന്നെ ഈ CSC സേവനങ്ങൾ ആരംഭിക്കാം എന്ന് പറഞ്ഞെങ്കിൽ പോലും ആ CSC സേവനം കൊടുക്കുന്ന കെ സ്റ്റോറിൽ വെച്ച് ആ സേവനം ചെയ്യുന്ന കെ സ്റ്റോറിൽ വെച്ച് ആധാറുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ കഴിയാത്ത, ചെയ്തു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക്. കാരണം അക്ഷയയിലേക്ക് ഭൂരിപക്ഷം ആളുകളും ചെല്ലുന്നതിന് വേണ്ടിയിട്ടാണ് ആധാറുമായി ബന്ധപ്പെട്ട കുറേ തിരുത്തലുകളും മറ്റു കാര്യങ്ങളും ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ആളുകൾ ചെല്ലുക. പക്ഷേ ആധാർ ഞങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കെ സ്റ്റോറിന് വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവകാശമില്ലാത്ത അവസ്ഥയിലേക്ക് ഗവൺമെൻറ് കെ സ്റ്റോറിനെയും അടച്ചു പൂട്ടിക്കുന്ന നിലയെ സമീപനം കൊണ്ട് അടച്ചു പൂട്ടുന്നതിലേക്ക് മാറുകയാണ്. ഇതാണ് അതുമായി ബന്ധപ്പെട്ട് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്.
അപ്പോൾ അതിന്റെ ഒക്കെ ഭാഗമായിട്ടാണ് ഈ സമരം ഞങ്ങൾ ഗവൺമെൻറ് ശ്രദ്ധയിൽ വീണ്ടും ഈ വിഷയം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഒരു നിയമസഭാ മാർച്ച് ഉൾപ്പെടെ 7-ാം തീയതി വെച്ചിട്ടുള്ളത്. നിയമസഭാ മാർച്ചിൽ ഈ വിഷയം പരിഹരിക്കുന്നില്ലെങ്കിൽ നവംബർ മാസം മുതൽ ശക്തമായ തുടർ സമരവും തുടർന്ന് റേഷൻ കടകൾ പഴയതുപോലെ അനിശ്ചിതകാല കടയടപ്പ് സമരത്തിലേക്ക് ഞങ്ങൾ പോകേണ്ടി വരുമെന്നാണ് ഞങ്ങൾക്ക് ഗവൺമെൻറ്റിനോട് വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കാനുള്ളത്. ഞങ്ങൾ റേഷൻ കാർഡ് ഉടമകളുമായി വളരെയേറെ കടപ്പെട്ട് നിൽക്കുന്നവരും ബന്ധപ്പെട്ട് നിൽക്കുന്ന വിഭാഗമാണ് ഞങ്ങൾ. അവർക്ക് അന്നം മുടക്കിക്കൊണ്ടുള്ള ഒരു സമരത്തിലേക്ക് പോകരുത് എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് ആ നിലയിലേക്ക് ഞങ്ങളെ തള്ളിവിടരുതെന്നാണ് ഞങ്ങൾക്ക് ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിക്കാനുള്ളത്.
നിത്യച്ചെലവിലേക്കായിട്ട് സർക്കാർ തരുന്നത് ആ 18,000 രൂപ കൊണ്ട് വേണം കടവാടക, കറണ്ട് ബില്ല്, കടയിൽ പണിക്കാരുണ്ട്, സഹായി ഉണ്ടെങ്കിൽ അയാൾക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ അതിൽ നിന്ന് മാറ്റം വരുത്താമെന്ന് പറഞ്ഞതൊന്നും തന്നെ ഇതുവരെ സർക്കാർ പറഞ്ഞ വാക്ക് പാലിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനൊരു സമരമുഖത്തേക്ക് ഇറങ്ങുന്നത്. അതുകൊണ്ട് നിങ്ങൾ മാധ്യമപ്രവർത്തകർ അതിന്റെ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ടും മനസ്സിലാക്കിക്കൊണ്ടും ഞങ്ങളോട് പൂർണ്ണമായി സഹകരിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പ്രത്യേകമായി പറയാനുള്ളത്.